എല്ലാവർക്കും നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് മൂന്ന് ടു ആറ് കുട്ടികളുടെ, അംഗനവാടിയിലുള്ള മൂന്ന് ടു ആറ് കുട്ടികളുടെ എഫ് ആർ എസ് കൂടി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓർഡർ വന്നിരുന്നു ഓഗസ്റ്റ് ഒന്നിന്. അപ്പോൾ നമ്മൾ ജൂലൈ മുപ്പത്തി ഒന്ന്, ജൂലൈ തേർട്ടി ഫസ്റ്റ് വരെ നമ്മൾ six month to three year വരെ പി എം എൽ എം മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെയാണ് നമ്മൾ എഫ് ആർ എസ് ചെയ്തിരുന്നത്. പക്ഷേ നമുക്ക് അതിന് ശേഷം ഓഗസ്റ്റ് ഒന്നിന് വന്ന ഓർഡർ അനുസരിച്ച് മൂന്ന് ടു ആറ് കുട്ടികളുടെയും F R S face recognition system, അതായത് E K Y C and face capturing അറിയാലോ. നമ്മൾ ആധാറിൽ ഒ ടി പി കൊടുത്തുകൊണ്ട് ഇ കെ വൈ സിയും ആ ആധാറിൽ ആ ഒ ടി പി കൊടുത്ത് ഇ കെ വൈ സി ചെയ്തവരുടെ തന്നെ ഫേസ് വെച്ചിട്ട് ഫേസ് ക്യാപ്ചറിങ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ത്രീ ടു സിക്സ് കുട്ടികളുടെയും ഫേസ് ക്യാപ്ചറിങ് പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. പറയും ഓരോ അംഗനവാടിയിലും ത്രീ ടു സിക്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ പ്രീ സ്കൂൾ കുട്ടികളാണല്ലോ, അപ്പോൾ അത്രയും കുട്ടികളുടെയും കൂടി നിങ്ങൾക്ക് പൂർത്തീകരിക്കണം. അപ്പോൾ ഇത് നമ്മുടെ ബെനിഫിഷ്യറീസിന് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ബെനിഫിഷ്യറിക്ക് അതാത് കുട്ടികളുടെ ഈ ഒരു E K Y C and face capturing പൂർത്തീകരിക്കാം. അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. ഒരു ബെനിഫിഷ്യറിയെ സംബന്ധിച്ച് വെറും അഞ്ച് മിനിറ്റാണ് അവർക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്യാനായിട്ട് വേണ്ടൂ. നിങ്ങൾക്കറിയാം അംഗനവാടിയിൽ ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ ബെനിഫിഷ്യറിയെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു കുട്ടി, ഒന്നോ രണ്ടോ കുട്ടിയായിരിക്കാം, അവരുടെ എഫ് ആർ എസ് വളരെ ഈസി ആയിട്ട് വെറും അഞ്ച് ടു പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്ത് തീർക്കാവുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ബെനിഫിഷ്യറീസും ഈ വീഡിയോ കൃത്യമായിട്ട് കാണാം. നിങ്ങൾ ഈ വീഡിയോ കൃത്യമായി കണ്ട് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ഈ ഒരു പ്രോസസ്സ് ചെയ്തിട്ട് നിങ്ങളുടെ ടീച്ചർമാരെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ടീച്ചർമാരെ സംബന്ധിച്ച് അവർക്ക് ഇതിന്റെ ബാക്കി പ്രോസസ്സ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ ബെനിഫിഷ്യറിയും ഓരോ അംഗനവാടിയിലും കീഴിലും വരുന്ന എല്ലാ ബെനിഫിഷ്യറിമാരും, അത് അതിനകത്ത് അറിയാമല്ലോ, നമുക്കറിയാം നമ്മുടെ ബെനിഫിഷ്യറി എന്ന് പറഞ്ഞാൽ പി എം എൽ എം കുട്ടികളെല്ലാവരും ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണത് ത്രീ ടു സിക്സ് കുട്ടികളുടെ എഫ് ആർ എസിന് വേണ്ടിയിട്ടാണ്. അപ്പം മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ അതിനുള്ളിൽ വരുന്ന കുട്ടികളുടെ അമ്മമാർ, അച്ഛന്മാർ, പേരൻസ് എന്ത് ചെയ്യുക, നിങ്ങളുടെ കുട്ടികളുടെ എഫ് ആർ എസ് പൂർത്തീകരിക്കണം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ഇതിന് മുന്നേ തന്നെ എനിക്ക് തോന്നണേ പല ആളുകളും ഡൗൺലോഡ് ചെയ്തിരിക്കാം. നമ്മൾ ജസ്റ്റ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അവിടെ പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇവിടെ നിങ്ങൾ പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എന്റർ ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യണം, അത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇപ്പോൾ അതിന്റെ അപ്ഡേറ്റ് വന്നുകൊണ്ടാണ് അപ്ഡേറ്റ് എന്ന് കാണിക്കണേ. അത് ഇൻസ്റ്റാൾ ചെയ്യണം ആപ്ലിക്കേഷൻ. പോഷൻ ട്രാക്കർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കറിയാലോ, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ വന്ന് കിടക്കും. ഇതുപോലത്തെ പോഷൻ ട്രാക്കർ എന്ന് കണ്ട ആ അതുപോലെ നിങ്ങളുടെ ഫോണിലും പോഷൻ ട്രാക്കർ അവിടെ വന്നിട്ടുണ്ടാവും. Then അത് ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓരോ ബെനിഫിഷ്യറിയും ഓപ്പൺ ചെയ്യുക.
പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതുപോലെ മൂന്ന് പേരുടെ ഒരു സെക്ഷൻ കാണാം. Anganwadi worker, supervisor or beneficiary എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് ഓപ്ഷനായിട്ട് കാണാം. ഇതിൽ നിങ്ങൾ ബെനിഫിഷ്യറീസ് ചെയ്യേണ്ടത് മൂന്നാമത്തെ ബെനിഫിഷ്യറി എന്ന് പറയുന്ന ഓപ്ഷനാണ്. മനസ്സിലായി? വേറെ ഒന്നും നിങ്ങൾ ചെയ്യരുത്. മൂന്നാമതായിട്ട് കാണുന്ന പോഷൻ ട്രാക്കറിനകത്ത് നിങ്ങൾക്ക് മൂന്നാമതായിട്ട് കാണുന്നുണ്ട് I am a beneficiary. നിങ്ങൾ ബെനിഫിഷ്യറി ആണല്ലോ, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ അല്ലേ ചെയ്യാൻ പോണത്. അപ്പം പിന്നെ ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ഇത് ചെയ്താൽ മാത്രമാണ് ആനുകൂല്യം, അതായത് നിങ്ങൾക്ക് കിട്ടുന്ന പൊടി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ പൂർത്തീകരിക്കണം. ഇതിൽ I am A beneficiary എന്നുള്ള മൂന്നാമത്തെ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറും ഒ ടി പി ഒക്കെ അടിക്കാനായിട്ടൊരു ഓപ്ഷൻ വരും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മൊബൈൽ നമ്പറും അടിച്ചു കൊടുക്കണം. നിങ്ങളിവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ, ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഒ ടി പി പോവും. അതായത് നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ പ്രകാരം നിങ്ങൾ ടീച്ചർമാർക്ക് പോഷൻ ട്രാക്കറിൽ കുട്ടീനെ ചേർക്കാനായിട്ട് മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ആ മൊബൈൽ നമ്പർ തന്നെ അടിച്ചോളൂ, എന്നാലാണ് ഒ ടി പി വരുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ മൊബൈൽ നമ്പർ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, നമ്മളവിടെ മൊബൈൽ നമ്പർ അടിക്കും. ഞാൻ ജസ്റ്റ് സാമ്പിൾ അടിക്കണതാണ് കേട്ടോ. കറക്റ്റ് മൊബൈൽ നമ്പർ നിങ്ങൾ അവിടെ അടിച്ചിട്ട് റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കാം. റിക്വസ്റ്റ് ഒ ടി പി കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ ഒ ടി പി വരും. അപ്പോൾ ഞാൻ ശരിക്കുള്ള മൊബൈൽ നമ്പർ ഇവിടെ അടിക്കാം. നിങ്ങളപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്വന്തം മൊബൈൽ നമ്പർ ഇവിടെ അടിക്കുക. അതായത് നിങ്ങൾ പോഷൻ ട്രാക്കറിൽ ടീച്ചർക്ക് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉണ്ടാവുമല്ലോ, പോഷൻ ട്രാക്കർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ നമ്പർ ഇവിടെ അടിക്കുക, സ്വന്തം നമ്പർ തന്നെ. അതോടെ അടിച്ചിട്ട് നിങ്ങൾ ഒ ടി പി നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ തന്നെ ഒ ടി പി വരും. അപ്പോൾ തന്നെ ആ ഒ ടി പി അവിടെ അടിച്ചു കൊടുക്കുക. ഒരു നാല് ഡിജിറ്റ് നമ്പർ നിങ്ങളുടെ ഫോണിലേക്ക് വരും, അത് അവിടെ അടിക്കുക. അത് അടിച്ചിട്ട് നിങ്ങൾ വെരിഫൈ കൊടുക്കുക. അങ്ങനെ വെരിഫൈ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ അത് തുറന്നു വരും. നിങ്ങളുടെ കുട്ടിയുടെ പേര് അവിടെ കാണാം. കൃത്യമായിട്ട് കുട്ടിയുടെ പേരും അംഗനവാടി പേരൊക്കെ അവിടെ വരും. അതിൽ complete E K Y C എന്ന് കണ്ട താഴെ ആ complete E K Y C click ചെയ്യണം. Complete E K Y C കണ്ട, ആ E K Y C click ചെയ്ത് കഴിയുമ്പോൾ നോക്കി നിങ്ങളുടെ അവിടെ മദർ, ഫാദർ, ഗാർഡിയൻ എന്ന് പറഞ്ഞ മൂന്ന് ഓപ്ഷൻ കാണാം. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ വന്നതെന്നറിയോ? കുട്ടിയുടെ ആധാറാണ് ചേർത്തിരിക്കണത്. അതായത് ത്രീ ടു സിക്സ് ചെയ്ത സമയത്ത് കുട്ടിയുടെ ആധാർ ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ നമുക്ക് വരുന്നത്. പകരം കുട്ടിക്ക് ആധാർ ഇല്ലാണ്ട് അമ്മയുടെ ആധാറാണ് കുട്ടീനെ ചേർത്തപ്പോൾ അമ്മയുടെ ആധാർ വെച്ചാൽ ചെയ്തതെങ്കിൽ നേരെ അമ്മയുടെ കയ്യിലേക്ക് പോവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ വരില്ല, നേരെ അമ്മയുടെ ആധാർ അടിച്ച് അമ്മേരെ ഇ കെ വൈ സി ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പം അമ്മയല്ല ഗാർഡിയൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ വെച്ചിട്ടാണ് കുട്ടിക്ക് പകരം ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ അച്ഛൻ്റെ കയ്യിലേക്ക് പോവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അല്ല, കുട്ടിയുടെ വെച്ച് ചെയ്ത കേസുകളിലൊക്കെ ഇതുപോലെ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ ഇതിൽ ആരാ വെച്ചിട്ടാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും ആരെ വെച്ചാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരെ സെലക്ട് ചെയ്യുക. ആരുടെയാണോ സെലക്ട് ചെയ്യണത്, അമ്മേരെയാണോ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മേരെ തന്നെ ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷൻ ചെയ്യണം. ആരെയാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അവരുടെ തന്നെ ആയിരിക്കണം ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും ചെയ്യേണ്ടത്. അത് ഉറപ്പ് വരുത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇ കെ വൈ സി വരണം, മറ്റേത് വേറെ ചെയ്യരുത്. അതിൽ നിങ്ങൾ മദറിനെ എടുക്കണം. മനസ്സിലായോ? മദറിനെ നിങ്ങൾ എടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ അമ്മയുടെ പേരിലാണ് കുട്ടീനെ രജിസ്റ്റർ, അമ്മയുടെ ആധാർ വെച്ചിട്ടാണ് കുട്ടീനെ ചെയ്തതെങ്കിൽ നേരെ അമ്മയുടെ കയ്യിലേക്ക് പോവുള്ളൂ കേട്ടോ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അച്ഛൻ്റെ വെച്ചിട്ടാണെങ്കിൽ നേരെ അച്ഛൻ്റെ കയ്യിലേക്ക് പോവുള്ളൂ. ഇതിപ്പോൾ കുട്ടിയുടെ വെച്ച് ചെയ്തുകൊണ്ടാണ് ഈ മൂന്ന് പേരെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നത്. അതിൽ മദർ എന്നുള്ളത് സെലക്ട് ചെയ്യുക.
എന്നിട്ട് മദറിൻ്റെ ആധാർ നമ്പറോട് അടിക്കണം. മദറിൻ്റെ ആധാർ നമ്പർ അടിക്കണം. പ്രത്യേകം പറയാണ്, ഇവിടെ ഓൾറെഡി ചൈൽഡ് ആധാർ ആയതുകൊണ്ടാണ് ഈ മൂന്ന് ഓപ്ഷൻ വന്നത്. അമ്മയുടെ ആധാർ വെച്ച കുട്ടീനെ രജിസ്റ്റർ ചെയ്തെങ്കിൽ അമ്മയുടെ തന്നെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറും ചെയ്യണേ. ഇപ്പോൾ ഇവിടെ നമ്മൾ കുട്ടീനെ വെച്ച് ചെയ്തുകൊണ്ട് ഈ മൂന്ന് പേരിൽ ആരുടെയും ചെയ്യാം. അത് ആരെയാണ് ഇ കെ വൈ സി ചെയ്യണം, അവർ തന്നെ ഫേസ് ക്യാപ്ചറും ചെയ്യണം. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, അമ്മയുടെ അമ്മേനെ എടുത്തു. അതിനുശേഷം ആ നിങ്ങളുടെ തന്നെ ആധാർ നമ്പറോടെ കാണിക്കും, ലാസ്റ്റ് നാല് ഡിജിറ്റ് കണ്ട, റിലേഷൻഷിപ്പ് വിത്ത് ചൈൽഡ് മദർ. അപ്പോൾ then proceed കൊടുക്കുക. പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോവുക. അവിടെ നിങ്ങളുടെ ആധാർ നമ്പർ അടിക്കുക. അമ്മയുടെ തന്നെ, അമ്മേനെയുള്ള നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അമ്മയുടെ തന്നെ അടിക്കുക. അമ്മയുടെ ആധാർ നമ്പർ അവിടെ അടിക്കണം. അമ്മയുടെ ആധാർ നമ്പർ അടിച്ചിട്ട് അവിടെ ഈ അവിടെ താഴെ ക്യാപ്ച കണ്ട, അത് അതുപോലെ തന്നെ അടിക്കുക. അത് നേരെ ഇങ്ങനെ അടിച്ചാൽ മതിട്ടാ, അതിൽ കാണുന്ന പോലെ കയറ്റി ഇറക്കൊന്നും അടിക്കണ്ട, നേരെ തന്നെ അടിക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നേരെ അടിച്ചതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒ ടി പി പോവും. കണ്ട, നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറായിട്ട് രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു ഒ ടി പി പോവും. അതിൻ്റെ നാല് ലാസ്റ്റ് നാല് ഡിജിറ്റ് അവിടെ കാണാം. ആ ഒ ടി പി നിങ്ങൾ അടിക്കുക. നിങ്ങളുടെ ഫോണിലേക്ക് ഒന്ന് ഒ ടി പി ഇവിടെ അടിച്ചു കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ അത് അലോ കൊടുക്കുക. ഏറ്റവും താഴെ അലോ എന്ന് കണ്ട നീലയിൽ ആ അലോ കൊടുക്കുക. ബെനിഫിഷ്യറിക്ക് ഈസി ആയിട്ട് ചെയ്യാം. അലോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇ കെ വൈ സി സക്സസ്ഫുള്ളായിട്ട് കാണിക്കും. നോക്കിയാൽ ദേ ഇ കെ വൈ സി കണ്ട, E K Y C successfully completed. അതായത് നിങ്ങളുടെ ഇ കെ വൈ സി ചെയ്തത് സെറ്റായി അർത്ഥം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഫോട്ടോ എടുക്കണം. അമ്മയുടെ തന്നെ ഫോട്ടോ എടുക്കണം. അപ്പോൾ ഇ കെ വൈ സി successfully എന്ന് കാണിച്ചത് നമ്മൾ ഈ ആധാർ നമ്പർ വെച്ച് ഒ ടി പി അടിച്ചു കൊടുത്ത് എൻ്റർ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ E K Y C successfully complete ആയത്. ഇനി അടുത്തതായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഫേസ് ക്യാപ്ചർ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ പ്രൊസീഡ് കൊടുക്കുക. അതിലും ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. താഴെ കണ്ട ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ, അത് ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് ഒന്ന് പ്രസ് ചെയ്യുക. ആ ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ എന്തേ ഇതുപോലെ E K Y C photo വരും. അമ്മയുടെ ഫോട്ടോ അവിടെ വരും. അമ്മയുടെ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്തത്. അമ്മയുടെ ഫോട്ടോ അവിടെ വരും. അമ്മയുടെ ഫോട്ടോ അവിടെ വന്ന് കഴിയുമ്പോൾ ജസ്റ്റ് താഴോട്ട് പോവുക. താഴോട്ട് പോയിട്ട് നിങ്ങളവിടെ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്ക്രീൻ റെക്കോർഡിങ് വരും. കണ്ട, സ്വന്തം സെൽഫിയാണ് വരിക. നിങ്ങൾക്ക് നിങ്ങൾ വൈൽ യൂസിങ് the app കൊടുക്കുക. ഏറ്റവും ആദ്യം കാണുന്ന വൈൽ യൂസിങ് the app കൊടുത്തു കഴിയുമ്പോൾ അവിടെ സെൽഫി നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ സെൽഫി വരുമ്പോൾ ചിലപ്പോൾ ചില മിക്കതും റെക്കോർഡിംഗ് ആയിരിക്കും കാണിക്കുക. ഇനിയിപ്പോൾ ചിലത് ചിലപ്പോൾ ഫേസ് ക്യാപ്ചർ എന്ന് കാണിക്കും കേട്ടോ. ചില ഫോണുകളിൽ ക്യാപ്ചർ ഫോട്ടോ എന്നായിരിക്കാം. അപ്പോൾ ക്യാപ്ചർ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ആ റൗണ്ടിനുള്ളിൽ കറക്റ്റ് നമ്മുടെ ഫേസ് വരാവുന്ന രീതിയിൽ ചെയ്തോളൂ. കണ്ണുകളും നമ്മുടെ ആ മുഖം കറക്റ്റ് ഈ റൗണ്ട് റൗണ്ടിനുള്ളിൽ വരണം. പിന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും ഒരു ചുമരിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയോളൂ. നിങ്ങളൊരു ചുമരിൻ്റെ മുന്നിൽ നിന്നോളൂ. ബാക്കിൽ വേറെ കിച്ചണിലോ റൂമിലൊന്നും നിന്ന് ചെയ്യരുത്. കറക്റ്റ് നിങ്ങളുടെ ഒരു ചുമരുണ്ടാവുമല്ലോ, ഹാളിലെ റൂമിലെ ചുമര്, ആ ചുമരിൻ്റെ നേരെ നിന്നിട്ട് ചെയ്താൽ കറക്റ്റ് സക്സസ് ആവും, അല്ലെങ്കിൽ ഫെയിൽഡ് ആവും. ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് കറക്റ്റായി കഴിയുമ്പോൾ ഇതുപോലെ പച്ചട്ടിക്ക് വരും. പച്ചട്ടിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നേരെ നമ്മൾ അടുത്ത പേജിക്ക് പോയിട്ട് അതിൽ വെരിഫൈ ഫോട്ടോ കൊടുത്താൽ മതി. സെയിം ഫോട്ടോ തന്നെ ആയിരിക്കണം. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞു. ഇത് രണ്ട് പ്രോസസ്സും കഴിഞ്ഞു എന്നുള്ളത് എങ്ങനെ ഉറപ്പുവരുത്താൻ ചെയ്തിൽ പോകുമ്പോൾ നിങ്ങളാണ് ഈ കെ വൈ സി കംപ്ലീറ്റ് എന്നും വന്നു, വെരിഫൈഡ് എന്നും വന്നു. കണ്ട, ഈ കെ വൈ സിയുടെ അവിടെ രണ്ട് ടിക്ക് വന്നു, മുകളിൽ അമ്മയുടെ താഴെ വെരിഫൈഡും വന്നു, സക്സസ് ആയി. ഓക്കെ.